തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി കൗൺസിലർ കെ അനിൽകുമാർ മരിച്ച നിലയിൽ. സഹകരണ സംഘത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒറ്റയ്ക്കായി പോയെന്ന ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തു. സഹകരണ സംഘത്തിലെ പ്രതിസന്ധി അനിൽകുമാർ സൂചിപ്പിച്ചിരുന്നതായി മേയർ ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചു. അനിൽകുമാറിന്റെ ഭൗതികദേഹം കോർപ്പറേഷൻ ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു.
തിരുമല ബിജെപി കൗൺസിലർ കെ അനിൽകുമാറിനെയാണ് കൗൺസിലർ ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് സമീപത്തു നിന്നും കണ്ടെടുത്തു. മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായി കുറിപ്പിൽ പറയുന്നു. അനിൽകുമാർ പ്രസിഡന്റായ വലിയശാല ഫാം സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രശ്നമുണ്ടായപ്പോൾ പാർട്ടി സഹായിച്ചില്ലെന്ന ആത്മഹത്യാക്കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. താനും കുടുംബവും ഒരു പൈസ പോലും എടുത്തിട്ടില്ലെന്നും പറയുന്നുണ്ട്. ഫാം സൊസൈറ്റിയിൽ 6 കോടിയിലധികം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ബാങ്കിന് ഉണ്ടായതിനാൽ നിക്ഷേപകർ പണം തിരികെ ആവശ്യപ്പെട്ടിരുന്നു. പണം തിരികെ നൽകാതായപ്പോൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അനിൽകുമാറിനെ പോലീസ് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് യാതൊരു ക്രമക്കേടും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് ബിജെപി ജില്ലാ നേതൃത്വം പറയുന്നു.
ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായിട്ടുള്ള ഒരു വേർപാടാണ് എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. പക്ഷേ മാനസികമായി അദ്ദേഹത്തിൻ്റെ ഒരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അദ്ദേഹത്തിന് ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിന് ഇത് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പാർട്ടി അദ്ദേഹത്തെ കൈവിട്ടിട്ടില്ല, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് നല്ലതായിട്ടുള്ള അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം വരെയും ഇന്നലെ വരെയും അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. പക്ഷേ ഇത്രയും ഒരു സാഹസത്തിലേക്ക് അദ്ദേഹം മുതിരുമെന്നുള്ളത് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല.
അതേസമയം സഹകരണ സംഘത്തിലെ പ്രതിസന്ധി അനിൽകുമാർ സൂചിപ്പിച്ചിരുന്നതായി മേയർ ആര്യ രാജേന്ദ്രനും പ്രതികരിച്ചു. ഇതിനിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കൗൺസിലർ ഓഫീസിലെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ ബിജെപി പ്രവർത്തകരുടെ കയ്യേറ്റവുമുണ്ടായി. Amrita News, Thiruvananthapuram.